ഹലോ, ഇന്ന് നമ്മളേ നമ്മളടുത്ത് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ് ഇവിടുത്തെ രണ്ടുപേര്. ഒന്ന് സാലിക്കുട്ടിയും ഒന്ന് സിത്താര്. അതെന്തിനാന്ന് വെച്ചാൽ അവരിന്ന് ചിക്കൻ കൊണ്ടൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അല്ലേ? എന്താ അതിന്റെ പേര്? Chicken broasted. Chicken broasted broasted chicken. നമ്മൾ ഈ കെ എഫ് സി ഒക്കെ കഴിക്കുമല്ലോ, ചിക്കൻ ഒക്കെ, ആ ഒരു മെത്തേഡാണ് സംഭവം. അപ്പോൾ ഞാനും ഷമീറും കൂടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുക. അത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ഉണ്ണിയുടെ പരിപാടി വരുന്നുണ്ട്, കണ്ടില്ലേ? അതിലേക്കുള്ള സെറ്റപ്പാണ് ഇത്, ഈ ഇവിടെ ടാർപ്പായും ഒക്കെ. അപ്പം അതിലേക്കുള്ള കുറച്ച് സാധനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സ്നേഹമതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, സ്നേഹമതിൽ കെട്ടിയതിൽ കുറച്ച് white wash white wash cement അടിക്കണം. അപ്പം അത് വാങ്ങിക്കണം, പെയിൻറ് വാങ്ങിക്കണം, പിന്നെ ചിക്കൻ വാങ്ങിച്ചിട്ട് ഇവർ എന്താ അതുകൊണ്ട് ചെയ്യണമെന്ന് അറിയണം. പിന്നെ വാങ്ങിക്കാനുള്ളത് ആ ഒപ്പം പോയിട്ട് നമുക്കിന്ന് മുടിയും കൂടി വെട്ടാനുണ്ട് പരിപാടിയുടെ. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മുടെ ഈ മാസം മുപ്പത്തി ഒന്നിന് ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ കുറച്ച് പേരെ ബന്ധുക്കാരൊക്കെ വിളിച്ച് നല്ലതുപോലെ ചെയ്യാന്നാണ് നമ്മുടെ ഒരു തീരുമാനം. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് പറയാന്നുണ്ടെങ്കിൽ ഭയങ്കര മഴയാ, കണ്ടില്ലേ, കൊടും മഴ. അപ്പോൾ ഉപ്പ ഇവിടെ ഉണ്ട്, ഉപ്പ അടുത്ത് ചോദിക്കാം.
എന്ത് ചോദിക്ക ചോദിക്കാതെ പണിയെടുത്ത് മഴ കൊണ്ട് പണിയെടുത്ത് വയ്യാണ്ടായി.
ആ രാവിലെ തൊട്ട്
അപ്പൊ ഉച്ചക്കത്തെ ചോറ് തിന്നത് നാല് മണിക്കാ കഴിച്ചത്.
നാല് മണിക്കാണ്. അതെ
ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ പോയി വന്നിട്ട് എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു.
അതെ. അടുത്തത് ഉമ്മാടത്ത് ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ അവിടെ ഭയങ്കര പണിയിലാണ്, വെച്ചാല് സൂചിയും നൂലും തുന്നണ പണിയില്. അപ്പൊ നമുക്ക് വേറെ ഒന്നുമല്ല, നമുക്ക് ഇവര് പറഞ്ഞ സാധനങ്ങളുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. അതും ചിക്കനും വാങ്ങിച്ചു കൊടുക്കാം. പിന്നെ അവര് രണ്ടുപേരാണ് നടുക്കലല്ലേ, യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത് കഴിച്ചു നോക്കിയിട്ട് ഉപ്പയും നമ്മളൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറയും. അപ്പോൾ ഇൻഷാല്ല വരുന്ന വഴിക്ക് കുബൂസോ പൊറാട്ടയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാല്ലേ അമ്മ? അപ്പോൾ അതിൻ്റെ ഒപ്പം കഴിക്കാം. അപ്പം അങ്ങനെയാണ് പ്ലാന്. മഴ ആയതുകൊണ്ട് കണ്ടില്ല, ഫുൾ സേഫ്റ്റിയാണ്. കോട്ട് കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോക്ക്. അപ്പോൾ നമുക്ക് പോകുന്ന കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാല്ലേ. അപ്പോൾ ഏ ആ പപ്പുവിന് തീറ്റ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീറ്റയായിട്ട് നമുക്ക് പോവാം. അപ്പോൾ പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. ബൈ. ഷമീർ അവിടെ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. മുടിവെട്ട് കടയില് നമ്മുടെ ഭായിമാരെ കടയാണ്.
ये तो ब्लॉगर निकले भाई। गाइस हमने आज काम किया है, देखो हम टावर फिट कटिंग कर रहे
अब बोलो, आपका किधर से, आप इधर आके कितना साल हो गया, आपका नाम क्या है?
हैं। यार मेरे को बहुत कैमरे के सामने बहुत अच्छा, मेरा है एक छोटा भाई है, वो वीडियो शूट करता है ऐसी, वो भी है।
है <laughs> ശരി.
അതെന്ത് അത് പിടിച്ചോ?
तो ये वो वो वो।
വെള്ള experience.
Hello guys, हाय। मैं भाई का कटिंग किया है और एक्चुअली क्या है ना, भाई को हिंदी अच्छा मालूम है तो मैं इसलिए हिंदी में कमेंट कर रहा है, नहीं तो मैं मलयालम में बोल सकता है।
ആ മലയാളം പത്രോ
ये मेरा फेस लुक है पावर्टी में अल्शबिद कॉम्प्लेक्स।
मलयालम बोलो, हमारे मलबारी है।
മലയാളം പോലോ?
മലയാളിയാ?
ആ
ആ, ഞാൻ മലയാളം പറഞ്ഞ. ഞാൻ ഭായിലെ മുടി വെട്ടിണ്ട്, പിന്നെ ദാടി സെറ്റ് അടിപൊളി തെടുത്തിണ്ടല്ലേ,
ആ ആ
സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇഷ്ടായില്ലേ? എല്ലാരും ഇങ്ങോട്ട് പോയോ.
ബായ്.
നമ്മളെ പാവട്ടിലെ ബ്യൂട്ടി പാർലർ അൽഷബിത് കോംപ്ലക്സ് മീൻ മാർക്കറ്റിലെ അടുത്തന്നെ.
ആ
ഞാൻ ഓണറാ അസ്രഫു.
അതെ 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 അതെ.
അടിപൊളി ഹിന്ദി അറിയൂ, അടിപൊളി മലയാളം അറിയൂ. ഇൻഷല്ല. ഓക്കെ, ഓൾ the best.
എത്ര എത്ര വർഷമാണ് പറയും?
ഞാൻ വന്നിട്ട് പത്തൊമ്പത് വർഷമായി ആ കടയില്.
ആ
പത്തൊമ്പത് വർഷമായി.
ആ ശരി.
കടയിലല്ലേ? ഓക്കെ.
ഇത് ഇത് സ്വന്തമല്ല അത്.
हाँ, ये ब्लॉग आएगा ना, ब्लॉग का आईडी बता दियो।
ആ ആ അപ്പൊ ആ ബായ് പറയണ എന്താ വെച്ചാലേ, ബായിന്റെ സ്വന്തം കടയാണിത്.
और
അപ്പൊ ഇതൊക്കെ നമ്മുടെ അവിടുത്തെ ഓരോ ബായിമാരാണ് കേട്ടാ. അവർക്കൊക്കെ മലയാളം അറിയാം ഏകദേശമൊക്കെ. ഷമീർ എപ്പോ വന്നാലും.
കാരണം വെച്ചാല് ഞാന് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാല് ഫുൾ ടൈം ഇവിടുന്ന് വെട്ടില്ല, ഇവിടുന്നും പിന്നെ വേറെ പയ്യനുണ്ട് അപ്പുറത്തുനിന്ന്, അവിടെ നിന്നൊക്കെ ഫുള്ള് വെട്ടില്ല കേട്ടാ.
पकाओ ना।
അപ്പൊ പിന്നെ ഇവിടെ ആദ്യം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവന് അവിടെ ജോലിക്ക് നേർന്നായിരുന്നു. അവിടെ നിന്നിട്ട് അവസാനം പിന്നെ പിന്നെ പതുക്കെ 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 സ്വന്തം ഷോപ്പ് തന്നെ ആൾ ഇട്ടിട്ടാ.
അതെ, പത്തൊമ്പത് വർഷം.
ആ മുതലാളിയാണ്, മുതലാളി എന്താണ് ആള് അല്ലേ? പണ്ടത്തെ ഒരു ദോസ്താണ്, പക്ഷെ ഇപ്പൊ പിന്നെ കൊറേ ആയിട്ടില്ല. ഞാൻ പിന്നെ പുറത്താ.
പതിമൂന്ന് വർഷം മുന്നേ അല്ലേ അപ്പുറത്തെ കടയിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ ആ അപ്പുറത്ത് അപ്പുറത്ത് ഞാൻ I T college, I T college
ആ മനസ്സിലായി, ഞാൻ മനസ്സിലായി. ഇപ്പൊ മുഖം കാണാൻ മനസ്സിലായി,
അതെ, അതൊക്കെ ഉള്ളു.
പെട്ടെന്ന് മനസ്സിലായില്ല. ഇപ്പൊ ഞാനെ കുറിച്ച് സംസാരിച്ചപ്പോ മനസ്സിലായി.
അതല്ലേ,
അപ്പോ മുടിവെട്ട് കഴിഞ്ഞു. പിന്നെ നമുക്ക് നെക്സ്റ്റ് എങ്ങോട്ടാ പോണ്?
ജസ്റ്റ് നമുക്ക് ഡ്രസ് എടുക്കാൻ പോവാം.
ഡ്രസ് എടുക്കാൻ പോവാ. അപ്പൊ ബൈ ബൈ.
ഓക്കെ ബൈ.
പൈസ പൈസ കൊടുക്കണം, പൈസ കൊടുക്കാൻ മറന്നു.
ആ പൈസ കൊടുക്കാം.
പൈസ കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് പോവാ. അടുത്ത നമ്മളേ ഉണ്ണിക്ക് ബർത്ത്ഡേക്കുള്ള ബലൂണ്, അരങ്ങ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഈ കടയിലോട്ട് വന്നിരിക്കട്ടാ. ഷമീർ ഇവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. ബലൂൺ കിട്ടിയാ?
ഇത് മറ്റേ എന്ത് കളറാണ്? മറ്റേ പീച്ച് കളർ പോലത്തെ, പീച്ച് പോലത്തെ കളറാണ് അതും.
പീച്ചി പീച്ചി. ആ
പിന്നെ വൈറ്റ്, പിന്നെ ഗോൾഡും, ഈ മൂന്ന് കളർ.
ഗോൾഡ് കളി ഗോൾഡ് കിട്ടിയാ?
ഗോൾഡ്
നമ്മൾ അവസാനേ സാധനങ്ങളൊക്കെ വാങ്ങിട്ടാ. പാല്, അതുപോലെ തന്നെ വീട്ടില് നമ്മൾ പറഞ്ഞില്ലേ എന്താണ് എന്താണ് പറഞ്ഞ ഫ്രൈഡ് ചിക്കനാ.
വീട്ടിലേക്ക് വേണ്ട മറ്റേ fried fried chicken, broasted broasted chicken.
ആ അവരെന്തോ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം അവര് പറഞ്ഞ എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങി. പച്ചമുളക് ഇഞ്ചി എ ടു സെറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉണ്ണിക്ക് കണ്ടില്ലേ നാളത്തെ പരിപാടിയുടെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ആ അപ്പൊ ഗുബൂസ് ഗുബൂസ് മേടിക്കാൻ എന്നാ.
അപ്പൊ ഞാൻ ഉമ്മ വിളിച്ച് പറഞ്ഞു, ആ ഉമ്മ പറഞ്ഞു ഇങ്ങനെ കുബൂസ് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഈ പരിസരത്തൊന്നും കുബൂസ് തപ്പിയിട്ട് കിട്ടുന്നില്ല, എവിടെയും കിട്ടുന്നില്ല. അങ്ങനെ നമ്മള് പാങ്ങൽ തന്നെ സെന്ററിലെ ആ ബസ് ബസ് സ്റ്റാൻഡിന്റെ ഇപ്പുറത്തൊരു കടയുണ്ട് അവിടെ.
ഇത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ, പാങ്ങ് ബസ് സ്റ്റാൻഡ്.
ആ ആ ഭാഗത്തന്നെ ഈ ഈവനിങ് ആ ഈ ഷോപ്പ് തുറക്കാം. അടിപൊളി ചൂട് പൊറാട്ട കേട്ടോ. അപ്പൊ നമ്മളൊന്നും നോക്കിയില്ല, കുബൂസ് കിട്ടാത്ത കാരണം ഒരു ഇരുപത് പൊറാട്ട നമ്മള് ഇക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെയിറ്റ് ആക്കുകയാണ്. അത് വാങ്ങി നമ്മൾ ചിക്കനും വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട്. പിന്നെ ബാക്കിയുള്ളത് അവരെന്താ വെച്ച് കഴിഞ്ഞാൽ റെഡിയാക്കട്ടെ അല്ലേ?
അതെ, പൊറാട്ടയും കാര്യമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ചിക്കനും കാര്യം മേടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്. എന്താ എന്താ
ചിക്കൻ ചിക്കൻ എല്ലാം വാങ്ങി സെറ്റാണ് കേട്ടാ. ഇനി ഒന്നുമില്ല, നമ്മള് ഏഴരയായി നേരെ അവർക്ക് പോകുന്നു, ഈ സാധനങ്ങളൊക്കെ കൊടുക്കുന്നു.
അതെ, നേരെ ബ്രോസ്റ്റഡ് ചിക്കൻ.
എന്താ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കി തായോ എന്ന് പറയണം.
അതെ, ബാക്കിയുള്ളത് നമ്മുടെ പണി കഴിഞ്ഞു, ബാക്കിയുള്ളത് അവർ നോക്കിക്കോളൂ അല്ലേ? ആ
അപ്പൊ നമ്മള് പൊറാട്ട വാങ്ങിയത് ഇവിടെ നിന്നാണ് കേട്ടാ, പാങ്ങി സെന്ററില് ടേസ്റ്റി ഗ്രില്ലിന്ന്.
ഇതാ പൊറോട്ട, പൊറോട്ട അതായത് ടേസ്റ്റി ഗ്രില്ലുണ്ടല്ലോ, ഇവിടെ നിന്നാണ് പൊറോട്ടയും കാര്യം വാങ്ങിയത്. വിത്ത് അൽഫാം, വിത്ത് ഷവർമ, എ ടു സെഡ് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. സൂപ്പറാണ്.
എന്നാ പിന്നെ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ?
നേരെ വീട്ടിൽ പോവാം. ഇവിടെ സാധനം മേടിച്ചിട്ടുണ്ടല്ലേ അത് വൈറ്റ് സിമെന്റ്.
സാധനമൊക്കെ റെഡിയാവും,
ഇന്ന് നേരെ വീട്ടിൽ പോവാ അല്ലെന്നാ?
നേരെ വീട്ടിലോട്ട് കേട്ടാ.
ബാക്കി വീട്ടിൽ വിശേഷം കേട്ടോ.
അതെ. ഹലോ, അങ്ങനെ നമ്മള് പാങ്ങിന്ന് ഇവിടെ എത്തിട്ടാ. പാങ്ങി എത്തി കഥയൊന്നും പറയണ്ട, സാധനങ്ങൾ ഒരു ലോഡായിരുന്നു. അതിൻ്റെ ഇടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പൊറാട്ട, പിന്നെ വീട്ടിലേക്ക് നാളത്തേക്കുള്ള സാധനങ്ങൾ, പിന്നെന്താ പച്ചക്കറി സാധനങ്ങൾ, പഴം, പിന്നെ ഇടയിൽ ഉപ്പ വിളിച്ചിട്ട് പറഞ്ഞു രണ്ടുപേര് പാല് വാങ്ങിക്ക്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സാധനങ്ങൾ കൂടും, അപ്പോൾ നമുക്ക് ബാക്കിലിരുന്ന് പിടിക്കാനും പറ്റില്ല, സഞ്ചിയൊന്നും കൊണ്ടുപോയിണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ മുടി വെട്ടണോ പിന്നെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പോയത്, ചിക്കൻ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചിക്കൻ വാങ്ങിച്ച് വീട്ടിൽ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരെന്താ അവിടെ ചെയ്യണത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. ബ്രോസ്റ്റഡ് ചിക്കനാന്ന് പറഞ്ഞേ. ചിക്കൻ ഉമ്മ എന്നാ അടുക്കളയ്ക്ക് കയറില്ല കേട്ടോ. ഉമ്മ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇംഗ്ലീഷുകാരെ ഫുഡ് എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, അതുകൊണ്ട് നിങ്ങളത് ഉണ്ടാക്കിക്കോ മരുമക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ സാലിക്കുട്ടിയും പിന്നെ സിത്തുവാണ് അടുക്കളയിലുള്ളത്. അപ്പോൾ പിന്നെ ഷമീർ പറഞ്ഞു ചിക്കൻ ഞാൻ കഴുകി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ കഴുകൽ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് അടുക്കളയത്തെ വിശേഷം എന്തായി ഏതായി എന്നൊക്കെ ഒന്ന് നോക്കിയാലോ. ബയോ. ഇവിടെ ഉണ്ണീനെ കളിപ്പിക്കാൻ കേട്ടാ. ഷമീറ എന്തായി അടുക്കളയില്?
ഫുള്ളും കോഴിയും കാര്യം ഞാൻ റെഡി, കോഴിയും കാര്യം ഫുള്ള് ഞാൻ റെഡി, ഫുള്ള് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് കഴുകി കൊടുക്കും. ബാക്കിയുള്ള മസാലയും കാര്യമൊക്കെ അവർ ചെയ്യും.
അവർ റെഡിയാക്കും അല്ലേ?
അതെ, ഇത് മാത്രം എന്റെ പണി. കോഴി കോഴി കൈ കൊടുക്കില്ലേ, കോഴി മൊത്തം നന്ന നല്ല വൃത്തിയായിട്ടേ കോഴി കൈ കൊടുക്കുക.
അതെ.
ബാക്കി മസാല പറ്റിയിട്ട് അവർ കുറച്ചു നേരം വെക്കുന്ന പറഞ്ഞിട്ടുള്ളേ, ബാക്കി അവർ നോക്കിക്കോളും.
കോഴിയുടെ ഇന്നത്തെ വില എത്രയാന്ന് വെച്ചാല് നൂറ്റി ഒന്നാണ് അല്ലേ? നൂറ്റി ഒന്നാണ് കോഴിയുടെ വില. അപ്പൊ നമ്മൾ രണ്ട് എണ്ണൂറ് എടുത്തത്. പിന്നെ ബിരിയാണിയുടെ പീസിലാണ് വെട്ടിയത്. അപ്പോ അതില് ആണ് ഇവര് സെറ്റാക്കുക. ഇവര് രണ്ടുപേരും അറിയാലോ, രണ്ടും മരുമക്കളാണ്, രണ്ടുപേരും തപ്പിപ്പിടുത്തമാണ് മൊത്തത്തില്. പിന്നെ അതല്ല, വേറൊരു സംഭവം കൂടി പറഞ്ഞുതരാം.
യൂട്യൂബ് ഉള്ളോണ്ട് യൂട്യൂബ് ഉള്ളോണ്ട് കഴിച്ചില്ലായി.
വേണ്ട, കാണിച്ചു കൊടുക്ക്, യൂട്യൂബ് കാണിച്ചു കൊടുക്കൂ. ഇതാ വേണ്ട, ഓക്കെ.
എന്നുവെച്ചാലേ യൂട്യൂബ് ഉള്ളോണ്ട് കഴിച്ചില്ലായി.
ആ അതെ, യൂട്യൂബ് ഉള്ള കാരണമാണ് കേട്ടാ ദോശ ഉണ്ടാക്കാൻ പോലും യൂട്യൂബിൽ നോക്കുന്ന ടീംസാണ്.
ഏഹ് കോപ്പി അടിക്ക, കോപ്പി കോപ്പി അടിക്ക, കോപ്പി. ഇനി
അങ്ങനെയില്ല, ഇന്ന് ബ്രോസ്റ്റഡ് ചിക്കൻ യൂട്യൂബിൽ നോക്കി എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായി ഏകദേശം കാര്യങ്ങള്. അപ്പൊ ഒരു എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കൊടുക്ക്.
സിമ്പിളാണ്. ചിക്കൻ കഴുകിയിട്ട് നമ്മള് പാലിന്റെ എന്താ കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, ഇതൊക്കെ യൂട്യൂബ് നോക്കി ഒരു വീഡിയോ നോക്കി, കണ്ണൂർ കിച്ചൺ എങ്ങാണ്ട് അവരുടെ യൂട്യൂബ് വീഡിയോയില് എന്താണ് ഗാർലിക്, കുരുമുളക് പൊടി, മുളക് പൊടി, സോ ബേക്കിംഗ് സോഡ, ഉപ്പ്, വിനീഗർ ഇതൊക്കെ പാലിൽ മിക്സ് ആക്കിയിട്ട് ഈ ചിക്കൻ എടുത്തിട്ട് കുറച്ച് നേരം നാല് മണിക്കൂറോളം വെക്കണം എന്നാ.
ആ എങ്ങനെ? ഉം. കണ്ണൂരോ? ആ ആയിക്കോട്ടെ. ഉം. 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 ഉം.
ഇവര് വരാൻ തന്നെ നല്ല വൈകിട്ടുണ്ട്.
ഉം. നമ്മൾ ഒരുപാട് ലേറ്റ് ആയി പോയി.
അപ്പൊ നാല് മണിക്കൂറൊന്നും പറ്റൂല.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ മൈദന്റെ ഒരു മാവ് പോലെ ഒരു ബാറ്റർ ഉണ്ടാക്കുക, അതിൽ മുക്കുക, മൈദന്റെ പൊടിയിൽ തന്നെ കുഴക്കുക, പൊരിക്കുക.
ഉം.
കഴിഞ്ഞു.
ഓ, അപ്പൊ നാല് മണിക്കൂർ സെറ്റാക്കി വെക്കണം എന്നാണ്.
ആ ആ
നമ്മൾ ലേറ്റായി, അത് കാരണം ഇനി ടേസ്റ്റ് കുറഞ്ഞു എന്ന് പറയരുത് കേട്ടാ.
ഞ- ഞങ്ങളാ പറയണേ ടേസ്റ്റ് കുറഞ്ഞു പറയണ്ട, നിങ്ങൾ വരാൻ വൈകിയ കാരണമാണ് അങ്ങനെ ആവുന്നത്.
അല്ല, ഇവര് ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോ അതും വെച്ചിട്ട് ആ കാരണം വെച്ചിട്ട് പറയും നിങ്ങൾ ലേറ്റ് ആയ കാരണമാണ് ടേസ്റ്റ് കുറവെന്ന്. അപ്പോ ടേസ്റ്റ് കുറവ് പറയരുത്, ടേസ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയോട്ടാ. അല്ലേ മീറേ?
ആ
ഈ സംഭവം ഈ സംഭവം നമ്മളൊരുപാട് കുക്കർ ഉണ്ണിക്കുള്ള പലഹാരം. ഈ സംഭവം നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, കെ എഫ് സി ചിക്കിങ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആദ്യമായിട്ടാണ് വീട്ടിലുണ്ടാക്കണത് അല്ലേ? വീട്ടിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇതൊന്ന് പരീക്ഷിക്കണത്. അപ്പൊ അവന്റെ ചിക്കൻ കഴുകല് ഏകദേശമൊക്കെ കഴുകാനായി. അതിനുശേഷം ചിക്കൻ മസാല പുരട്ടി വെക്കോ?
ഇല്ല, ഇങ്ങനെ ദാ ഇതുപോലത്തെ ഒരു ബാറ്ററിൽ ഇങ്ങനെ മുക്കി വെക്കും.
ഇതെന്ത് സംഭവം?
അതന്നെ പാല്, കുരുമുളക്, മുളക് പൊടി, വിനീഗർ, ഞാൻ പറഞ്ഞില്ലേ ആ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഇതില് ചിക്കൻ കഴുകിയിട്ട് നാല് മണിക്കൂർ ഇതിലാണ് മുക്കി വെക്കുക.
ഉം. ഉം. ഓ, ഇതിലൊക്കെ
ഇത് പാലിലാണ്, ഫുള്ള് പാലില്.
അപ്പോ എല്ലാ ശാലിക്കുട്ടി, നമ്മുടെ സബ്സ്ക്രൈബർ ഇത് ഇതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണ പോലത്തെ ഒരു വീഡിയോ ഇടാല്ലേ?
ഉം. കണ്ണൂർ കിച്ചൺ വീഡിയോ നോക്കിയാ മതി,
ആണോ?
കറക്റ്റായിട്ട് കിട്ടിക്കോളും.
ഇതാണ് അവസ്ഥ. കണ്ണൂർ കണ്ണൂർ ഏതോ യൂട്യൂബ് ചാനൽ വീഡിയോ നോക്കിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ അവർ റെഡിയാക്കട്ടെ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വീണ്ടും വരാം, എന്തായെന്ന് അറിയാൻ അറിഞ്ഞിട്ട് ട്ടാ അല്ലേ?
ഉം.
നിങ്ങൾ അപ്പോഴത്തേക്ക് റെഡി ആവൂലേ?
ഇതാ സിത്തൂടെ ഗാർലിക് അല്ല, ഉരു- എന്താണ് ഉരുളൻകിഴങ്ങ്, എന്തൊക്കെയാണ്, വെളുത്തുള്ളി, വെളുത്തുള്ളി വിളിക്കും.
ആ, ചിത്തു എന്താ റെഡിയാക്കുന്നത്? വെളുത്തുള്ളി. ചിത്തു ഇവിടെ വെളുത്തുള്ളിയൊക്കെ സെറ്റാക്കുകയാണ്, ഇവിടെ അതിനൊക്കെ സെറ്റാക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഇവരൊക്കെ റെഡിയാക്കട്ടെ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എന്താ അപ്ഡേറ്റ് നോക്കിയിട്ട് വീണ്ടും വരാം അല്ലേ? ഓക്കെ. നമ്മുടെ ഉമ്മ എൻ്റെ ഉപ്പ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആഹാ, ഇവിടെ ഉണ്ട്, ഉപ്പ ഇവിടെ ഉണ്ട്.
ഹായ്.
നമ്മള് ചിക്കൻ വാങ്ങിട്ട് വരാൻ ഒരുപാട് ലേറ്റ് ആയി പോയി.
ആ.
അപ്പൊ ഉമ്മ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്.
ആ, ഉമ്മ എന്താ പറയാ ഇന്ന്?
കുട്ടിനെ കളിപ്പിക്കുക.
ആ, ഉണ്ണീനെ കളിപ്പിക്കാൻ ട്ടാ.
തലവേദന എടുത്തിട്ടേ
ഉമ്മുമ്മയായി, ഉമ്മുമ്മ വയസ്സായി. ഇതെന്താ അമ്മ ചേച്ചി നമ്മളെന്താ പറയണേ?
മോളെ കളിക്കുക, അപ്പ ഒളിച്ചു കളിക്കുക അപ്പിമോളും.
ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ.
ഹായ് പറഞ്ഞ.
ഹായ് പറ, ഹായ് ഹായ്.
ഹായ് ടാറ്റ ടാറ്റ പറയുമ്മ, ടാറ്റ പറയുമ്മ, ടാറ്റ പറയ, ടാറ്റ പറയേ.
ടാറ്റ ടാറ്റ ടാറ്റ.
ദേ
ഉമ്മ. ഇതിപ്പേ
ടാറ്റ പറയുമ്മ, തൂത്തപ്പാക്ക് ഒരു ടാറ്റ പറയുമ്മ, പറയ തൂത്തപ്പ.
കണ്ടാ. ആ അതെന്താ സംഭവം എന്ന് പറഞ്ഞാലേ, ചേച്ചമ്മൾക്ക് എപ്പോഴും കളിക്കാനായിട്ട് ഇവിടെ ഒരാളുണ്ടാവും കണ്ടാ. ഇതാണ് നമ്മുടെ സ്വന്തം പപ്പു. ചേച്ചാമ്മൾക്ക് കളിക്കാനായിട്ട് എപ്പോഴും ഉണ്ടാവുന്ന ആളാണ് ചേച്ചാമ്മളും പപ്പു. അപ്പൊ ഇവര് കളിക്കട്ടെ അല്ലേ? അപ്പൊ ഉപ്പക്ക് എന്താ പറയാനുള്ളത്?
പറയാനൊന്നുമില്ല. ഇനിയിപ്പോ ഫുഡ് ഉണ്ടാക്കണ്ട ഒരു പിള്ളേര്, അത് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം.
ആ ഫ്രൈ ആ ടേസ്റ്റ് പറയാം. അതന്നെ. ഉമ്മാക്കോ ഇന്നും മരുമക്കളാണോ അടുക്കളയില്?
ഉമ്മാക്ക് ഇന്ന് മരുമക്കളെ വിട്ടിരിക്കുകയാണ്. അവരുടെ കറി അവരുടെ അതുണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പം അവരെ വിട്ടിക്കുക. അപ്പം ഇന്ന് വൈകുന്നേരം എനിക്ക് ലീ എനിക്കെന്താ പറയുക, എനിക്ക് റെസ്റ്റാണ്.
അതെ, റെസ്റ്റ്.
അപ്പം ഇന്ന് പൊറോട്ട വാങ്ങിയിട്ട് വന്ന് മക്കൾ വരുമ്പോൾ ചിക്കനും വാങ്ങിയിട്ട് വന്ന്. അപ്പം എന്തൊക്കെയോ അവർ ചെയ്യുന്നുണ്ട് മൂന്നാൾ. ലാസ്റ്റ് മോനും രണ്ടാം രണ്ട് മരുമക്കളും കൂടി അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉണ്ണിനെ കളിപ്പിച്ചിട്ടായിരിക്കുകയാണ് ഇവിടെ.
അപ്പൊ എന്നാ പിന്നെ ശരി ചേച്ചാ.
മൂത്തവൻ മൂത്തവൻ വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ
അപ്പൊ ശരി, എന്താ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അടുക്കളത്തെ
എന്നാ ശരി.
ടാറ്റ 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 ടാറ്റ.
അടുക്കളത്തെ ആ ടാറ്റ.
ടാറ്റ ടാറ്റ ടാറ്റ.
അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുക്കളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും പോവാം ട്ടാ. സമയം എത്രയെന്നറിയോ? ഒന്നും പറയണ്ട, പത്തേ മുക്കാലായി. ഇതുവരെ അവർ രണ്ടുപേരും അടുക്കളയിലാ. ഇപ്പൊ വരാ ഇപ്പൊ വരാ ഇപ്പൊ ശരിയാക്കും ഇപ്പൊ ശരിയാക്കും എന്നിട്ട് ഇതുവരെ ശരിയാക്കിയിട്ടില്ല. എന്തായാലും നമുക്ക് എന്താണ് അടുക്കളയില് നോക്കാം.
അവര് അവര് അവിടെ ഇട്ട് തുടങ്ങി.
ആ
ഏത് ബ്രോസ്റ്റഡ് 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 ചിക്കനൊക്കെ അവിടെ ഏകദേശം ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
റെഡിയാക്കി തുടങ്ങിയ ആണോ?
അപ്പൊ അത് പോയിട്ട് വീഡിയോ പിടിക്കാം വാ.
ആ ഇപ്പൊ സീരിയല് കാണുന്നുണ്ട്. എന്തായി മക്കളെ, എന്തേലൊക്കെ ആവൂ, തിന്നാൻ പറ്റുമോ?
ആ
അത് നാളെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണോ? ഇപ്പൊ എന്തായി അവസ്ഥ പറയൂ.
ഞങ്ങള് ഒരു വട്ടം ഉണ്ടാക്കിട്ട് അതായിക്കൊണ്ടിരിക്കണ്.
ഉം. ഉം.
ഒരു വട്ടം ഉണ്ടാക്കി വെച്ചിക്കണ്.
ഓഹോ, പൊട്ടിത്തെറിക്കൊന്നുമില്ലല്ലോ.
പിന്നെന്താ? ഇല്ല ഇല്ല.
ഇതെന്താ സാധനം?
ഇത് മൈദ മിക്സ്.
ഉം ഉം.
ഇതും മൈദന്റെ ഒരു ഒരു മാവ് പോലത്തെ മിക്സ്.
ഉം.
നമ്മൾ ഇതിൽ മുക്കിയിട്ട് അതാണ് നമ്മൾ നേരത്തെ വെച്ച ചിക്കൻ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ഇതിൽ വെച്ചിട്ട് കോട്ട് ചെയ്യും.
ഉം. ഓ, ഇതിൽ മുക്കിയിട്ട് ഇതിലിടും, എന്നിട്ട് നേരെ എണ്ണയിലോട്ടിടും.
ആ ഇതില് ആ വെള്ളമൊന്നും ഇല്ലാണ്ടാക്കിയിട്ട് എണ്ണയിലിടും.
ഉം.
അതുപോലെ ഏകദേശം അതുപോലെയൊക്കെ ആവുന്നുണ്ട്.
ഓ, വെന്തതിന് ശേഷം എടുക്കും അല്ലേ?
ഉം.
ഓക്കെ, ഇതിപ്പോ ഏകദേശം ആയി കഴിഞ്ഞു. ഇനി ഒരു എത്ര സമയം എടുക്കും?
അത് വേഗം കുറച്ച് സമയം എടുക്കുന്നു.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് അറിയാം, ഇതിപ്പോ ഏകദേശം ഇത് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. ഉം.
ഇതായി കഴിഞ്ഞിട്ട് കഴിക്കണത് എടുക്കാം ഇനി അല്ലേ?
കഴിക്കണെടുക്കാം.
അങ്ങനെ ചെയ്യാം.
അതെ, അപ്പൊ ഇനി ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് അരമണിക്കൂർ ആവും അല്ലേ? ഒരു അരമണിക്കൂർ ആവും അല്ലേ? അരമണിക്കൂറാവും.
എന്താ ഉറപ്പ്?
അപ്പൊ ഇനി നമുക്ക് അടുക്കള ഭാഗം കാണിക്കണ്ട. ഏകദേശം തന്നെ പത്തേ മുക്കാല് പതിനൊന്നായി. ഇനി നേരെ നമുക്ക് ഭക്ഷണത്തിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിക്കണ ഒരു സീന് അതെടുക്കാം. പൊറാട്ടയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും ഈ പണി തീരട്ടെ ട്ടാ.
അങ്ങനെ ഫൈനലി അവസാനം കഴിഞ്ഞു, തീരുമാനമായിട്ടാ. ഫുഡ് കഴിക്കാൻ അവിടെ നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്താ ഉണ്ടായിച്ചാല് ഇപ്പൊ ടൈം പന്ത്രണ്ടേ കാലായി, പന്ത്രണ്ടേ കാലിനാ ഫുഡ് കഴിക്കുന്നത്. അപ്പൊ നേരത്തെ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഉമ്മാക്ക് ഉപ്പാക്കുള്ളത് നേരത്തെ കൊടുത്തിട്ട് അവരെ ഒന്ന് സൈഡാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ നമ്മൾ കഴിക്കുന്നുട്ടാ. അപ്പോൾ അവിടെ ആരാക്കുന്നുണ്ട് കാണിച്ചുതരാം. ഇതാ വിത്തൊക്കെ പടക്കുന്നുണ്ട് ഇവിടെ. ഇതാണ് ഫ്രൈഡ് ചിക്കൻ അല്ലേ? ഫ്രൈഡ് ചിക്കൻ, ഫ്രൈഡ് ചിക്കൻ വിത്ത് ഉടയ്ക്കുന്നുണ്ട്, നാല് ഉടയ്ക്കുന്നുണ്ട്, ഇക്കര ഉടയ്ക്കുന്നുണ്ട്.
ഇതിന് മുമ്പ് പറയേണ്ട ഒരു കാര്യം, സംഭവം നമ്മൾ ചിക്കൻ കൊണ്ടുവരാൻ ലേറ്റ് ആയി പോയി. അതുകൊണ്ട് സമയം ഒരുപാട് ലേറ്റ് ആയി പോയി.
അല്ലേ?
പന്ത്രണ്ട്
പന്ത്രണ്ടേ കാലി.
പന്ത്രണ്ടേ കാലായി. അതുകൊണ്ട് നമ്മുടെ പിള്ളേരൊക്കെ ഉറങ്ങിപ്പോയിണ്ടാവും, ഇർഫാനും ഇർഫാൻ കുട്ടിയൊക്കെ. അവരിനെ നോക്കണ്ട,
ആരെ വിളിക്കാൻ പറ്റിയില്ല വെച്ചാല് ഒരുപാട് ലേറ്റ് അല്ലേ?
പറ്റിയില്ല. നമ്മളെത്താൻ ലേറ്റ് ആയിപ്പോയി. പിന്നെ സാധനമായി പന്ത്രണ്ടേകാലുമായി. അപ്പോൾ സംഭവം അടിപൊളി കേട്ടാ, നല്ല ടേസ്റ്റാണ്. അത് വെച്ചുണ്ടാക്കിയ ചട്ടണി അതൊക്കെ നല്ല കണ്ടല്ലേ, ഇത് കണ്ട നല്ല നോക്കി അടിപൊളിയായിട്ടുണ്ട് വെന്തിട്ടൊക്കെ.
സോസ് മയോണൈസ് അല്ലേ? സൂപ്പർ.
ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു, കഴിച്ചിട്ടാ പറയണേ.
പിന്നെ ഈ കളർ വന്നിട്ട് മുളക് പൊടി ഇട്ടോണ്ടാണ് ഈ കളറ് കരിഞ്ഞതൊന്നുമില്ല. നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റ്.
അതെ, ഇതിനെന്താ പറയുക?
സിത്ത് പറയും.
സെറ്റാ? കൈ കഴിച്ചിട്ട് എന്താ സംഭവം സാറാ? അപ്പത്തുള്ളൂ.
ഞങ്ങൾക്ക്.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇന്നൊക്കെ ഒരു പൊടി കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ള വിശേഷം കേട്ടോ. അപ്പൊ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ,
അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
ഞാൻ വിളിക്കാം. ഓക്കെ,
പിന്നെന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യാം.
അപ്പോൾ ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമുക്ക് വീണ്ടും കാണാം.
Bye bye ബൈ.
എല്ലാവർക്കും ബൈ.